ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി, കുംഭമാസം പതിമൂന്നാം തീയതി, ചൊവ്വാഴ്ച. സമയം രാവിലെ ആറ് മണി. swarna vila ഈ ആഴ്ചയുടെ തുടക്കത്തിലും പതിവ് തെറ്റിക്കാതെ ഉയർച്ചയുടെ പാതയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായി ഇന്നലെയും ഉയർന്ന സ്വർണം പവന് എൺപത് രൂപയും ഗ്രാമിന് പത്ത് രൂപയുമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ആദ്യമായി അറുപതിനായിരം മറികടന്ന swarna vila അറുപത്തിനാലായിരം രൂപയും കടന്ന് അറുപത്തി അയ്യായിരത്തിലേക്കുള്ള മുന്നേറ്റത്തിലാണ്. അറുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു പവൻ സ്വർണത്തിൻ്റെ വില. അന്താരാഷ്ട്ര തലത്തിലും ഓരോ ദിവസവും ഉയർന്നു കൊണ്ടിരിക്കുന്ന swarna vila അമേരിക്കയിലെ പുതിയ സാമ്പത്തിക നയങ്ങളും തീരുമാനങ്ങളും സ്വർണ്ണവിലയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. അന്താരാഷ്ട്ര തലത്തിലെ ചലനങ്ങൾക്കനുസരിച്ച് swarna vila വീണ്ടും ഉയരാനുള്ള സാധ്യതയാണ് കൂടുതലായും ഈ മേഖലയിലെ വിദഗ്ധർ പ്രവചിക്കുന്നത്. ഇന്നലെ രാവിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡോളർ പരിധിയിലായിരുന്ന swarna vila കാര്യമായ മാറ്റമില്ലാതെയാണ് തുടരുന്നത്. ഇന്നത്തെ swarna vila അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തേഴ് രൂപ, ഒരു പവൻ എഴുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു പവൻ അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് swarna vila ഒരു ഗ്രാം എണ്ണായിരത്തി അൻപത്തഞ്ച് രൂപ, ഒരു പവൻ അറുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ഏഴ് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി ഏഴായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ swarna vila ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.